നോക്കാം ഇന്ന് എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ princess cut sari blouse cutting വെച്ചിട്ടുള്ള സാരി ബ്ലൗസിന്റെ ബാക്ക് പാർട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. ഇതിൽ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ആണ് ചെയ്യുന്നത്. അപ്പോൾ കുറേ ആളുകൾ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു, ഫ്രണ്ട് ഓപ്പൺ വന്നിട്ട് നമുക്ക് പ്രിൻസസ് കട്ട് സാരി ബ്ലൗസ് കട്ടിങ്ങും വെക്കണം, ഫ്രണ്ട് ഓപ്പൺ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ് ഇട്ടിട്ടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ലൈനിങ് ഇടാതെയുള്ള ബ്ലൗസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ലൈനിങ് ഇട്ടിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിന് ഫ്രണ്ടിലാണ് ഓപ്പൺ വരുന്നത്, അതുകൊണ്ട് തന്നെ ക്ലോസ് ആയിട്ടുള്ള ഭാഗം നമ്മുടെ സൈഡിലോട്ട് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഓപ്പോസിറ്റ് സൈഡിൽ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നമ്മുടെ നോർമൽ ബ്ലൗസ് തയ്ക്കുന്നതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, നമ്മളെപ്പോഴും പറയുന്നതുമാണ്. ഓക്കെ, അതിനുശേഷം നമുക്ക് താഴെ ഈ തുണിയുടെ ഈ ഭാഗം ലെവൽ ചെയ്ത് വരയ്ക്കുവാണ്. അതിനുശേഷം തയ്ച്ച് മറിക്കാനായിട്ടൊരു അര ഇഞ്ചോളം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെന്റ് എടുത്തിട്ടാണ്, നമ്മൾ അളവ് ബ്ലൗസിൽ നിന്ന് അല്ല അളവെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബോഡി മെഷർമെന്റ്, ബോഡിയിൽ നിന്ന് എത്ര ഇഞ്ചസ് ആണോ ഇറക്കം വേണ്ടത് എന്നുള്ളത് ഇവിടെ മാർക്ക് ചെയ്യുക. നമ്മളിതാ ഈ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. 15 ഇഞ്ചാണ് നമുക്ക് എന്തുള്ളത് ബോഡിയിൽ നിന്ന് നമ്മൾ മെഷർമെന്റ് എടുത്തിട്ടുള്ളത്. ആ 15 ഇഞ്ചിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. ഷോൾഡർ തയ്ച്ച് പോകാനായിട്ട് നമ്മൾ അര ഇഞ്ച് എന്ത് ചെയ്തിട്ടുണ്ട്, തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായി ഡാർക്ക് ചെയ്ത് വരച്ചുതരാം. നമ്മുടെ ബാക്ക് നെക്ക് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ തമ്മിൽ കണ്ട പോലെ തന്നെയാണ്. നെക്കിന് ലെങ്ത് കുറവാണ്. അതിനുശേഷം നമ്മളിവിടെ ഒരു ഹോള് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഡിസൈനാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര ഇഞ്ചാണോ കഴുത്തിന് ഇറക്കം അതിനുശേഷമുള്ളത് നമ്മൾ നോക്കണ്ട. കാരണം കഴുത്തിന്റെ അകലം കഴിഞ്ഞിട്ട് കുറച്ച് സ്പേസ് ഇട്ടിട്ടാണ് നമ്മൾ ആ ഒരു നമ്മളിവിടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വരെ എത്ര ഇഞ്ചാണോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കഴുത്തിന്റെ ലെങ്ത് എന്ന് പറഞ്ഞിട്ടുള്ളത് 4 ഇഞ്ചാണ്. നമ്മളെപ്പോഴും തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് 1/4 ഇഞ്ച് കുറച്ചിട്ട് നമ്മളിവിടെ 3.75 ഇഞ്ച് മാർക്ക് ചെയ്യുവാണ്. നമ്മളിവിടെ ക്രോസ് പീസ് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഇവിടെ ഒരു ഡിസൈൻ വരുന്നത് അല്ലേ. അപ്പൊ ഇത് നമ്മൾ ഇവിടെ ഓപ്പൺ അല്ലാത്തത് കൊണ്ട് നമ്മൾ ഇത്രയും ഭാഗത്തെ നെക്കിന് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. കാരണം പലർക്കും കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഷേപ്പ് അല്ല എങ്കിലും ഞാൻ മാർക്ക് ചെയ്യുവാണ്, ഇതിവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇത് ഇവിടെ വരുന്ന നെക്കുമായിട്ട് നമുക്ക് ഇതുണ്ടോ ഒരു 1/4 ഇഞ്ചിന്റെ ഒക്കെ വ്യത്യാസം വരും. ഇവിടെ ഓപ്പൺ അല്ല, ഇവിടെ വരെ മാത്രമാണ് നമ്മുടെ ഓപ്പൺ ആയിട്ടുള്ള നെക്ക് വരുന്നത്. ഇത് നമ്മുടെ ബ്ലൗസിന്റെ ബാക്ക് സൈഡിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു ഹോളാണ്. ഇതും ഇതും തമ്മിൽ ജോയിന്റ് ആവാത്തത് കൊണ്ട് നമ്മൾ ഇവിടെ വരെയുള്ള നെക്കിനെ വെച്ചിട്ടാണ് ഷോൾഡർ കണക്കാക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഷോൾഡർ എന്ന് പറയുന്നത് 15 ഇഞ്ചാണ്. നമുക്ക് എങ്ങനെയാണ് ഈ ഒരു നെക്കിന് ഷോൾഡർ കണക്കാക്കുന്നത് നോക്കാം. നെക്കിന്റെ ലെങ്ത് കുറവാണ് ബാക്കിൽ അല്ലേ. നമുക്കിവിടെ ബോഡിയിൽ നിന്ന് കിട്ടിയേക്കണം ഷോൾഡർ എന്ന് പറയുന്നത് 15.25 ഇഞ്ചാണ്. ഓക്കെ, നെക്ക് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള ബാക്ക് നെക്ക് ആണ് കേട്ടോ. അതൊരിക്കലും മറക്കരുത്. ഫ്രണ്ടിലല്ല നമ്മൾ പറയുന്നത് ബാക്ക് നെക്ക് എന്ന് പറയുന്നത് 4 ഇഞ്ചാണ്. നമ്മൾ എന്താ പറഞ്ഞിട്ടുള്ളത്, ഏത് നെക്ക് ലെങ്ത് വരുവാണെങ്കിലും ഡിവൈഡഡ് ബൈ 2.5, 2.5 ഇഞ്ച് കൊണ്ട് നമ്മൾ ഇതിനെ ഹരിക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നമുക്കിവിടെ 1.6 ആണ് കിട്ടുന്നത്. ഈ 1.6-നെ നമ്മൾ ഷോൾഡറിൽ നിന്ന് കുറയ്ക്കുകയാണ്. നമ്മുടെ നെക്ക് വിരിഞ്ഞു കൊടുക്കുന്നത് എത്ര ഇഞ്ചാണെന്നാണ് നമ്മൾ ഇത് കണക്കാക്കിയിരിക്കുന്നത്. ഇതിനെ നമ്മൾ ഷോൾഡറിൽ നിന്ന് കുറയ്ക്കുകയാണ്. അല്ലാതെ പക്ഷേ എന്താ ഉണ്ടാവാന്നുണ്ടെങ്കിൽ ഈ നെക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇത്രയും ഇഞ്ചസ് ഷോൾഡറിൽ നിന്നും നമ്മുടെ ഷോൾഡറും സ്ലീവും കൂടി ജോയിൻ ചെയ്യുന്ന ഭാഗം താഴെ പോകും, കഴുത്ത് ലൂസാവും, ആകെ നല്ല വൃത്തികേടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് 15.25 നിന്ന് 1.5.1 കുറയ്ക്കുമ്പോഴത്തേനും നമുക്ക് എത്ര ഇഞ്ചസ് ആണ് കിട്ടാൻ നോക്കാം. 13.6 ആണ്. അതിന്റെ പകുതിയാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഷോൾഡർ ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. അതെത്രയാണ്? 6.8 കിട്ടും. ഇതാണ് നമ്മൾ ഒരു സൈഡിൽ തയ്യൽ തുമ്പ് അടക്കം എന്ത് ചെയ്യുന്നത്, ഷോൾഡർ ആയിട്ട് മാർക്ക് ചെയ്യേണ്ടത്. തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ കൊടുക്കരുത്, കാരണം അത് നമ്മുടെ ഷോൾഡർ അധികമാക്കാണ് ചെയ്യുക. അപ്പം നമുക്ക് ഷോൾഡർ വീണ് പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇവിടെ നമുക്ക് 6.8 എന്ന് പറയുന്നത് ഇത് 6.5 ആണെങ്കിൽ നമുക്ക് ഈ ഒരു മുക്കാല് 6.75 പ്ലസ് നമുക്കൊരു പോയിന്റും കൂടെ കൊടുക്കാം. അങ്ങനെയാണ് നമ്മൾ 6.8 എല്ലാം കണക്കാക്കുന്നത്. ഓക്കെ, 6.75-ന്റെ കൂടെ നമ്മൾ ഒരു പോയിന്റും കൂടെ ആണ് ആഡ് ചെയ്ത് വിടുന്നത്. നമ്മളിവിടെ 6.8 മാർക്ക് ചെയ്തു. അത് തന്നെ നമ്മൾ ആം ഹോൾ ഡെപ്ത് കണക്കാക്കാനും താഴോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഈ 2 പോയിന്റും കൂടെ താഴോട്ട് ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കുവാണ്. ഇനി നമുക്കറിയില്ല എത്ര ഇഞ്ച് വേണമെന്നുള്ളത് ആം ഹോൾ. അപ്പം നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് അടക്കം താഴോട്ട് ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുവാണ്. അതിനുശേഷം ആം ഹോൾ മാർക്ക് ചെയ്തിട്ട് കുറേ കൂടെ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് മാറ്റി വരയ്ക്കാം. കണ്ടോ, നമ്മളിപ്പോൾ ഒരു ലൈനൂടെ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ് ആണ് വേണ്ടത്. ചെസ്റ്റിന്റെ അളവെന്ന് പറയുന്നത് ബോഡിയിൽ നിന്ന് മെഷർമെന്റ് എടുത്തേക്കുന്നതാണ്. 38.5 ഇഞ്ച് ചെസ്റ്റ് അളവാണ് നമുക്ക് ഈ ഒരു ബ്ലൗസിനകത്ത് വേണ്ടത്. ഓക്കെ, നമ്മൾ 38 തന്നെ 4 ആക്കുകയാണ്. അന്നേരം നമുക്ക് 9.5.1, അതായത് 9.625 അങ്ങനെയാണ് കിട്ടുന്നത്. പ്ലസ് നമ്മൾ ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, 3/4 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് 10.3 ആണ് കിട്ടുന്നത്. 10.25.1 ആണ് നമുക്ക് ഈ ഒരു സൈഡിലോട്ട് വേണ്ടത് ചെസ്റ്റിന്റെ അളവ് എന്ന് പറയുന്നത്. അത് നമ്മളിവിടെ കൃത്യമായിട്ട് കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മൾ വെച്ചിരിക്കുന്നത്, ഈ ഭാഗത്തോട്ട് മാർക്ക് ചെയ്യുവാണ്. അതിനുശേഷം നമുക്ക് ഈ താഴെയുള്ള ഭാഗം മാർക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആം ഹോൾ മാർക്ക് ചെയ്യണം. അപ്പൊ ആം ഹോൾ മാർക്ക് ചെയ്യാം നമുക്ക് ആദ്യം. നമ്മളിതാ ഈ തയ്യൽ തുമ്പ് അടക്കം താഴോട്ട് 7 ഇഞ്ചുണ്ട്. അതിന്റെ പകുതി എന്ന് പറയുന്നത് നമ്മൾ 3.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ ആം ഹോൾ കർവ് ഉപയോഗിച്ചിട്ട് ഇതിന്റെ ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് എത്ര ഇഞ്ച് ആം ഹോൾ വേണം എന്നാണ് കണക്കാക്കേണ്ടത് അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആം ഹോൾ എന്ന് പറയുന്നത് നമുക്ക് ബോഡിയിൽ നിന്ന് എത്ര ഇഞ്ചസ് കിട്ടിയിട്ടുണ്ട് നോക്കണം. നമ്മൾ ആം ഹോൾ മെഷർമെന്റ് എടുത്തപ്പോഴത്തേനും 18.5 ഇഞ്ചാണ് നമുക്ക് ബോഡി മെഷർമെന്റ് കിട്ടിയത്. പ്ലസ് നമുക്ക് ലൂസ് ആഡ് ചെയ്യണം. ലൈനിങ്ങിനും ലൈനിങ് ഇല്ലാത്ത ബ്ലൗസിനും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലൂസ് ആഡ് ചെയ്യുന്നത്. ഇവിടെ ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് 1 ഇഞ്ച് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അന്നേരം നമുക്ക് 19.5 ഇഞ്ചാണ് കിട്ടുന്നത്. ഒരു സൈഡിലോട്ടാണ് നമുക്ക് ഇവിടെ ആം ഹോൾ മാർക്ക് ചെയ്യുന്നത്, ഒരു സൈഡല്ലേ. അപ്പൊ നമ്മളതിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്. അന്നേരം നമുക്ക് എത്ര ഇഞ്ചസ് ആണോ കിട്ടുന്നത് അതാണ് നമ്മൾ ഒരു സൈഡിൽ ആം ഹോളായിട്ട് മാർക്ക് ചെയ്യേണ്ടത്.
ഇവിടെ നമുക്ക് 9.75 ഇഞ്ചാണ് കിട്ടുക. ഈ 9.75 ഇഞ്ച് നമുക്കിവിടെ ആം ഹോൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ആം ഹോൾ ഇവിടെ 9.75 കിട്ടേണ്ടത്. അതായത് തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് വേണം നമ്മൾ മെഷർമെന്റ് എടുക്കാൻ. ഷോൾഡറിന്റെ അവിടെയും ഈ ഒരു ഭാഗത്തെയും കണ്ടോ, നമ്മളൊരു സ്ലീവ് വെച്ച് പിടിപ്പിക്കാനായിട്ടുള്ള തയ്യൽ തുമ്പും കളഞ്ഞതിന് ശേഷം നമ്മൾ മെഷർമെന്റ് എടുത്ത് നോക്കുവാണ്. ഇവിടെ കൃത്യമായിട്ട് നമുക്ക് 9.75 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ കിട്ടണ്ടേ? ഈ ഒരു ഭാഗത്തെ നമ്മുടെ വേസ്റ്റിന്റെ ഭാഗത്തെ വണ്ണാണ്. ബോഡിയിൽ നിന്ന് എത്ര ഇഞ്ചസ് ആണോ നമുക്ക് മെഷർമെന്റ് കിട്ടിയിട്ടുള്ളത് നോക്കാം. 32.75 കാണുന്നുണ്ടല്ലോ അല്ലേ? 32.75. നമ്മൾ അതിനെ നാലിലൊരു ഭാഗം കാണാണ്. അപ്പൊ നമുക്ക് കിട്ടുന്നത് 8.1. ഇതാണ് നമുക്കിവിടെ നമ്മൾ എക്സ്ട്രാ ലൂസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇത് അങ്ങനെ തന്നെ നമുക്കറിയാം സാരി ബ്ലൗസിന്റെ താഴെയുള്ള ഭാഗമൊക്കെ നല്ല ടൈറ്റ് ആയിട്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിൽ പൊന്തി നിൽക്കും, നമുക്ക് ഒട്ടും ഇടാൻ കൊള്ളാത്തൊരവസ്ഥയായിരിക്കും. അപ്പൊ അത് ഒഴിവാക്കാനാണ് നമ്മളിവിടെ എക്സ്ട്രാ ലൂസ് ഒന്നും ആഡ് ചെയ്യാത്തത്. നമ്മളിവിടെ കണ്ടോ 8.1 ഇവിടെ മാർക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ 1 ഇഞ്ച് ടക്കും കൂടെ നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മാത്രമാണ് നമ്മൾ സ്റ്റിച്ചിങ് ലൈൻ വരച്ചു കൊടുക്കുന്നത്. തയ്യൽ തുമ്പ് വരച്ച് മാർക്ക് ചെയ്യുവാണ്. 1.5 ഇഞ്ചായിട്ടോ നമ്മൾ രണ്ട് സൈഡിലും തയ്ച്ചു പോകാനായിട്ട് മാർക്ക് ചെയ്യുന്നത്. അത് നമ്മൾ ഒരു ലൈനായിട്ട് വരച്ചു കൊടുക്കുവാണ്. കണ്ടോ, നമ്മളിവിടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും 1.5 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മളിവിടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ടക്ക് മാർക്ക് ചെയ്യാം. ബാക്കിലെ നമുക്കിവിടെ ബ്രസ്റ്റ് സൈസ് ഫ്രണ്ടിൽ നമ്മൾ ബ്രസ്റ്റ് സൈസ് മാർക്ക് ചെയ്യുമ്പോൾ അത് എത്രയാണ് കിട്ടിയെന്ന് നോക്കാം. അത് നമുക്കിവിടെ 39 ഇഞ്ചാണ്. അത് നമ്മൾ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 3.75 ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത്ര തന്നെ നമുക്ക് ബാക്കിൽ ടക്കായിട്ട് ടക്കിന്റെ ലെങ്ത് മാർക്ക് ചെയ്യാം. നമ്മളിതാ ഇവിടെ ടക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ 1 ഇഞ്ചല്ലേ നമ്മൾ ടക്കിന് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ അര ഇഞ്ച് ഇപ്പുറത്തോട്ടും അര ഇഞ്ച് ഇപ്പുറത്തോട്ടും മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. നമ്മൾ ടക്ക് ലൈൻ വരച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ടക്ക് ഇടുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളൊരു അര ഇഞ്ച് ചെരിച്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ തയ്യൽ തുമ്പിലോട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് മാർക്ക് ചെയ്യാനുള്ളത് നമ്മുടെ നെക്കാണ്. നെക്കിന്റെ ഈ ഒരു ഭാഗമല്ല, ഈ ഒരു സൈഡ് മാത്രമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. നെക്കിന് എത്ര വിഡ്ത്ത് വേണം? നമ്മളിവിടെ ഒരു 7 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സൈഡിൽ 3.5 ഇഞ്ച് വേണം. 1/4 ഇഞ്ച് കുറച്ചിട്ട് 3.25 ഇഞ്ച് മാർക്ക് ചെയ്തു. ഈ ഒരു ലൈനിലോട്ട് നമ്മൾ 4 ഇഞ്ചിന് വരച്ച് വെച്ചിട്ടുള്ള ലൈനായിരുന്നു. 3.25 ഇഞ്ച് മാർക്ക് ചെയ്തു. ശേഷം നമ്മളതൊരു ബോക്സ് ആയിട്ട് കൊടുത്തു. നമ്മൾ നമ്മുടെ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ഭാഗത്തേക്കുള്ളത് നമ്മൾ ക്യാൻവാസിനകത്താണ് കട്ട് ചെയ്യുന്നത്. അത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
നമ്മൾ ഫ്രണ്ട് ബാക്ക് പാർട്ട് മാത്രമാണ് കേട്ടോ ഈ വീഡിയോയിൽ കൊടുത്തേക്കുന്നത്. കാരണം നമ്മളെല്ലാം കൂടി ഒരു വീഡിയോയിൽ ഇടുമ്പോൾ വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത് ആവുകയും ചെയ്യും. പിന്നെ നമ്മൾ ഒന്നുകിൽ ഭയങ്കര സ്പീഡിൽ പറഞ്ഞു പോകേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ കുറേ കട്ട് ചെയ്ത് കളയേണ്ടി വരും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയാൻ കഴിയില്ല. നമ്മളിപ്പോൾ ഇത് പഠിക്കുന്നത് ഒന്നുകിൽ നമുക്ക് തയ്ച്ചിടാനോ അല്ലെങ്കിൽ പുറത്തോട്ട് തയ്ച്ചു കൊടുക്കാനൊക്കെയാണ്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും അതിൻ്റെ എന്താ പറയുക, ഒരു കുഞ്ഞു കാര്യം പോലും വിടാതെ പഠിച്ചാൽ മാത്രമാണ് നമുക്ക് പെർഫെക്റ്റായിട്ട് തയ്ച്ചിടാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിനി ബാക്കി ഫ്രണ്ട് പാർട്ട് കുറേ പറയാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ നോക്കാം.